ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ 8 നോയമ്പാചരണത്തിലൂടെ കടന്നു പോകുന്ന ഈ 2025 സെപ്റ്റംബർ മാസം പരിശുദ്ധ അമ്മയെക്കുറിച്ച് കൂടുതൽ കിട്ടിയ അറിവുകളും അനുഭവങ്ങളും പകർന്നു കൊടുക്കണമെന്നുള്ള ഒരു ഉൾപ്രേരണയാൽ, പരിശുദ്ധാത്മാവ് തരുന്ന ഒരു പ്രേരണയായിട്ട് വിശ്വസിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ 36 വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാനും എന്തെങ്കിലുമൊക്കെ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ എഴുതാനും പറയാനും പ്രസിദ്ധീകരിക്കാനും ഇപ്പോൾ 1500-ലധികം വീഡിയോകൾ, ഇതെല്ലാം ഞാൻ ഏറ്റവും കൂടുതൽ വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ആശ്രയിക്കുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകളും പഠനങ്ങളും തിരുസഭയിൽ നിന്ന് കിട്ടിയ പ്രബോധനങ്ങളിലൂടെയെല്ലാം എനിക്കിതല്ലാതെ മറ്റൊരു മാർഗം, പ്രത്യേകിച്ച് എൻ്റെ അപ്പനെ നന്നാക്കാൻ വേണ്ടി കുടിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ച് ഇനി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല കിടന്ന നാളുകളിലാണ്. പക്ഷേ ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞിരുന്ന, അത്രയൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞിരുന്ന അപ്പൻ മരണം വരെ 15 വർഷം നല്ല ആരോഗ്യത്തോടെ ആയുസോടെ തിരിച്ചു വന്ന് ജീവിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചു. നല്ലൊരു മുഴുവൻ സമയ ശുശ്രൂഷകനായിരുന്നു. എന്നെ കണ്ട് നിങ്ങൾ പഠിക്കുന്നത്. അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്ന ഞങ്ങൾ കണ്ട ഒരു നന്മ ഇതാണ്, ജപമാല. നിരന്തരം ജപമാല ചൊല്ലുമായിരുന്നു. ജപമാല എപ്പോഴും കയ്യിലും പോക്കറ്റിലും ഉണ്ടാകുമായിരുന്നു. കട്ടിലിൽ കിടന്നാൽ പോലും ജപമാല ചൊല്ലി, ആ മാറി നിൽക്കെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ പല പല കുടുക്കുകൾ, കുരുക്കുകൾ, പ്രയാസങ്ങളായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പലരുടെയും പല കാര്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടി ഷെയർ ചെയ്ത് കൊടുത്ത മെസ്സേജൊക്കെ ഒത്തിരി കിട്ടുമായിരുന്നു. അങ്ങനത്തെ അനുഭവങ്ങൾ ധാരാളം. അപ്പോൾ അദ്ദേഹം മുറുകെ പിടിച്ചത് ജപമാല ഭക്തിയാണ്. അപ്പം അപ്പനിലൂടെ കണ്ടതും അപ്പന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴും ഞങ്ങൾ മുറുകെ പിടിച്ചത് ദൈവമാതൃഭക്തിയാണ്. പണ്ട് ജപമാല 53 മണിയൊന്നും ചൊല്ലണ്ട, ഒരു മണി ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ് കളിയാക്കുകയും പുച്ഛിക്കുകയും ചെയ്ത് അതിൻ്റെ കടവും പലിശയും തീർത്ത് മരണം വരെ അദ്ദേഹം മുറുകെ പിടിച്ചത് ജപമാല ഭക്തി തന്നെയാണ്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഒന്നുകിൽ വൃക്ഷം നല്ലത് അല്ലെങ്കിൽ ഫലവും, വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. അപ്പം നല്ല വൃക്ഷമാണെങ്കിൽ നല്ല ഫലം പുറപ്പെടുവിക്കും. ആ നല്ല വൃക്ഷം ആരാണ്? പരിശുദ്ധ ദൈവമാതാവാണ്. നല്ല വൃക്ഷം പരിശുദ്ധ ദൈവമാതാവാണെങ്കിൽ അതിലെ നല്ല ഫലം യേശുവാണ്. വിശുദ്ധ ബെർണാഡ് പഠിപ്പിക്കുന്നു, എല്ലാ നന്മകളുടെയും പൂർണ്ണതയാണവൾ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയാണ്, എല്ലാ നന്മകളുടെയും പൂർണ്ണതയാണ്. കാരണം യേശു കരുണയുടെ രാജാവാണെങ്കിൽ ആ കാരുണ്യത്തിൻ്റെ അമ്മയാണ്, രാജ്ഞിയാണ് ആര്? പരിശുദ്ധ മറിയം. വിശുദ്ധ ഫൗസ്റ്റീന പഠിപ്പിക്കുന്നു, യേശു കരുണയുടെ രാജാവാണ് എന്ന്. അപ്പോൾ യേശു കരുണയുടെ രാജാവാണെങ്കിൽ കാരുണ്യത്തിൻ്റെ രാജ്ഞിയാണ് ആര്? പരിശുദ്ധ മറിയം. വിശുദ്ധ ബെനവന്തൂരെ പഠിപ്പിക്കുന്നു മാതാവിനെ തള്ളി പറയുന്നവരെ കുറിച്ച്, അങ്ങയോട് കൃപയ്ക്കായി പ്രാർത്ഥിക്കാത്തവരെ കുറിച്ച് എൻ്റെ നാഥെ ചോദിക്കാത്ത അവർ അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നുവെന്ന്. അതായത് കുമ്പസാരത്തിൽ പോലും പറയേണ്ട, അനുതപിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഞാൻ ചില ശുശ്രൂഷകരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്, മാതാവിൻ്റെ മാധ്യസ്ഥത്തെ സംശയിച്ചിരുന്ന അല്ലെങ്കിൽ അത്രയൊന്നും വേണ്ടെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ പിന്നീട് മാതാവിൻ്റെ മാധ്യസ്ഥത്തെക്കുറിച്ച് അറിവും പഠനവും ബോധ്യമൊക്കെ കിട്ടിയപ്പോൾ കൂടുതൽ അടുക്കാൻ തുടങ്ങും തോറും വചനത്തിലും ആത്മാവിലും കൃപയിലും ഭൗതികമായും പല വരൾച്ചകളുണ്ടായിരുന്നവരാണ് ഒത്തിരി ഉയർന്നു. സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ലാതിരുന്ന ആൾക്ക് 2 വീടും അവരുടെ മക്കളെല്ലാം പിന്നീട് വിദേശത്ത് പോയി അവിടെയും ഇവിടെയും നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ കാണാൻ ഈ ജന്മത്ത് സാധിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എന്തെല്ലാം വരൾച്ചകളില്ലായ്മ ഉണ്ടായിരുന്നു, ഭൗതിക സമ്പത്തിലും ആത്മീയ സമ്പത്തിലെല്ലാം നമ്മൾ ഉത്തരോത്തരം വളർത്തുവാൻ പരിശുദ്ധാത്മാവ് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴി സഹായിക്കുന്ന ഒരു സ്ഥിരീകരണമാണ്. അതുപോലെ മാതാവ് സ്വർഗീയ പേടകമാണ്. അങ്ങനെയാണ് വിശുദ്ധ ബെർണാഡ് പഠിപ്പിക്കുന്നത്. അവിടെ സമയത്ത് തന്നെ നാം അഭയം തേടിയാൽ നിത്യനാശമാവുന്ന കപ്പലപകടത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കും. അതായത് ലോത്തിന്റെ, നമ്മുടെ ലോകത്തിൻ്റെ പൊതുവായ നാശത്തിൽ നിന്ന് നോഹിനെ രക്ഷിച്ചതുപോലെ, നോഹിൻ്റെ കാലത്ത് ജലപ്രളയം ഉണ്ടായപ്പോൾ ദൈവത്തിൻ്റെ ആ വചനം സന്ദേശം സ്വീകരിച്ച് പേട്ടകം പണിത് അതിൽ രക്ഷപ്പെട്ട ലോത്തിനെയും അനുഗാമികളെയും പോലെ മാതാവ് നോഹിൻ്റെ പേടകം പോലെ തന്നെ ഇന്ന് നിത്യനാശമാവുന്ന ലോകത്തിലെ ആ കപ്പലപകടത്തിൽ നിന്ന് നിത്യനരകാഗ്നിയിൽ നിന്ന് എന്നെയും നിങ്ങളെയും രക്ഷിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത് നൽകിയ ഒരു സംവിധാനം തന്നെയാണ് നോഹിൻ്റെ പെട്ടകം പോലെ പരിശുദ്ധ ദൈവമാതാവ്. എന്തു വലിയ ഉൾക്കാഴ്ചയാണ്. അപ്പോൾ മാതാവ് സ്വർഗീയ പേടകമാണ് വിശുദ്ധ ബെർണാഡ് പഠിപ്പിക്കുന്നത്. അവിടെ സമയത്ത് തന്നെ നാം അഭയം തേടിയാൽ നിത്യനാശമാവുന്ന കപ്പലപകടത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കും. തുടർന്ന് പറയുന്നു, ലോകത്തിൻ്റെ പൊതുവായ നാശത്തിൽ നിന്ന് നോഹിനെ രക്ഷിച്ച പേടകം പോലെ തീർച്ചയായും മാതാവിൻ്റെ പ്രതീകമാണത്. അപ്പോൾ മാതാവ് ഈ ലോകത്തിൻ്റെ ആ നോഹിൻ്റെ പെട്ടകത്തിൻ്റെ പ്രതീകമാണ് എന്ന്. വീണ്ടും ജപമാലയും മാതൃഭക്തിയെക്കുറിച്ച് 1208 ഈ ക്രിസ്ത്യാനികൾ ജപമാല, ക്രിസ്ത്യാനികൾ മാത്രമല്ല ഇന്ന് അക്രൈസ്തവർ പോലും ജപമാല ധരിക്കുകയും ചൊല്ലുകയും ചെയ്യുന്ന ധാരാളം പേരെ കണ്ടുമുട്ടാറുണ്ട്, എനിക്കറിയുകയും ചെയ്യാം.
വിശുദ്ധ ഡൊമിനിക്ക് 1208 വിശുദ്ധ ഡൊമിനിക്കിന് ദൈവമാതാവ് പ്രൗവില്ലേ എന്ന് പറഞ്ഞ ദൈവമാതൃ ദേവാലയത്തിൽ മുട്ടുകുത്തി, അന്ന് പാഷണ്ഡതകൾ തിരുസഭയിൽ നടമാടി തിരുസഭയ്ക്കെതിരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ പ്രവില്ലെ എന്ന ദൈവമാതൃ ദേവാലയത്തിൽ മുട്ടുകുത്തി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകിക്കൊണ്ട് അത് പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും ആവശ്യപ്പെട്ടു. അപ്പോൾ മാതാവ് തന്നെ ദൈവം നൽകിയ പറഞ്ഞയച്ച ആ സന്ദേശമനുസരിച്ച് മാതാവിലൂടെ തന്നെ വിശുദ്ധ ഡൊമിനിക്കിന് വെളിപ്പെടുത്തി കൊടുത്ത ഈ ജപമാലയിലൂടെ ശക്തമായ ഈ പാഷണ്ഡികൾക്കെതിരെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ തിരുസഭ ആ വെല്ലുവിളികളെല്ലാം കടന്നു വരികയും അതിൻ്റെ മേൽ വിജയം നേടുകയും ഇന്നും എല്ലാ പ്രതിസന്ധികളിലും അത് ശക്തിയായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചെറുതായിരിക്കുമ്പോൾ, ഞാനൊക്കെ നാലിലോ അഞ്ചിലോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അഞ്ചിലായിരിക്കും, എറണാകുളത്ത് അന്ന് കേരളത്തിൽ മാർപ്പാപ്പ വന്നപ്പോൾ പിന്നെ സുഭാഷ് ചന്ദ്രബോസ് പാർക്കിൻ്റെ അവിടെ പോയി നിന്ന് എന്ത് ജനത്തിരക്കായിരുന്നു, എന്ത് വലിയ സ്വീകരണമായിരുന്നു. ഈ വിശുദ്ധനെ നേരിട്ട് മൊബൈലിൽ വരുന്ന ആശീർവദിച്ചു പോകുന്ന മാർപ്പാപ്പയെ കണ്ടത് ഓർക്കുകയാണ്. അപ്പോൾ ഇപ്പം അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നു. എത്രയും പെട്ടെന്ന് വിശുദ്ധ പദവിയിലേക്ക് തിരുസഭ ഉയർത്തുവാനിടയായി. അത്രയ്ക്ക് ജീവിത വിശുദ്ധി, ദൈവമാതാവിനോട് അകൈതവമായ ഭക്തിയുണ്ട്. കാരണം അപ്പം മരിച്ചു, അമ്മ മരിച്ചു, ചേച്ചി മരിച്ചു. അപ്പോൾ കരിങ്കൽ മടയിൽ പണിയെടുക്കുവാൻ കൂലിവേലക്ക് പോയിക്കൊണ്ടിരുന്ന അദ്ദേഹത്തെ അന്ന് പട്ടാള വണ്ടി ഇടിച്ച് ചോരയിൽ കുളിച്ച് കിടക്കുമ്പോൾ അകലെയുള്ള ഓർമ്മ വരുമ്പോൾ ദൈവമാതാവിൻ്റെ ദേവാലയത്തിന് മുകളിൽ ഉയർന്നിരിക്കുന്ന ദൈവമാതാവിൻ്റെ ആ തിരുസ്വരൂപത്തിലേക്ക് നോക്കി സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അവിടെ നിന്ന് പിന്നീട് രക്ഷപ്പെട്ട് ഇതാ കുടുംബത്തിൻ്റെ തായ്വേരറ്റുപോകുമല്ലോ എന്ന് പറഞ്ഞ് പോയി കല്യാണം കഴിച്ച് ജീവിക്കുകയല്ല, തന്നെ രക്ഷപ്പെടുത്തി ആ ദൈവമാതാവിൻ്റെ ആ മധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞ് തിരുസഭാ മാതാവിൻ്റെ ആ അമരക്കാരനായിട്ട് അച്ഛനായി, വൈദികനായി, മെത്രാനായി, കർദിനാളായി ഇതാ അന്യം നിന്ന് പോകുമായിരുന്ന ആ കുടുംബത്തിൽ നിന്ന് ലോകത്തിൻ്റെ നെറുകയിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ കൊച്ചു രാജ്യമായ ആ വത്തിക്കാനിൽ നിന്നുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസ സമൂഹത്തെ നയിക്കുന്ന അമരക്കാരനായി പത്രോസിൻ്റെ സിംഹാസനത്തിൽ അവരോധിക്കപ്പെട്ടു പിന്നീട് വിശുദ്ധ പദവിയിലേക്ക് ഉയർന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. എനിക്ക് വലിയ വാചാലതയാണ് ഈ മാർപ്പാപ്പയെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ റൊസാരിയും വെർജിനിസ് മരിയ എന്ന അപ്പോസ്തലിക ലേഖനം വഴി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ റൊസാരിയും വെർജിനിസ് മരിയെ, കിട്ടുന്നവരത് വായിക്കാൻ നല്ലതായിരിക്കും, എന്ന അപ്പോസ്തലിക ലേഖനം വഴി ക്രൈസ്തവർ മറിയത്തിൻ്റെ വിദ്യാലയത്തിൽ ചേർന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യവും അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും ധ്യാനിക്കുന്നവരാണ് എന്ന്. എത്ര സുന്ദരമായ വരികളാണ്. ക്രൈസ്തവർ മറിയത്തിൻ്റെ സ്കൂളിൽ ചേർന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യവും അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും ധ്യാനിക്കുന്നവരാണ് എന്ന് ഈ പുസ്തകത്തിലൂടെ, റൊസാരിയും വെർജിനിസ് മരിയ എന്ന പുസ്തകത്തിലൂടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ ഈ മധ്യസ്ഥ ശക്തി എത്ര വലുതാണ് എന്ന്, എത്ര ആഴത്തിലുള്ളതാണ് എന്ന്, അതൊരിക്കലും മോശമല്ല, അനുഗ്രഹീതമാണ് എന്ന് മാർപ്പാപ്പ തൻ്റെ ജീവിതം വഴി ജീവിത വിശുദ്ധിയിലേക്ക് ഉയർന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. വിശുദ്ധ ലൂയി ഡി മോണ്ട് ഫോർട്ട് പറയുന്ന ഇതാണ് ജപമാലയെക്കുറിച്ച്: ദിനംപ്രതി ജപമാല ചൊല്ലുന്നവർ വഴിതെറ്റിപ്പോവുകയില്ല. ഈ പ്രസ്താവന എൻ്റെ രക്തം കൊണ്ട് തന്നെ എഴുതി ഒപ്പിടാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കും അത് ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. ഇനി ഒന്നിങ്ങനെ മാറിപ്പോയാലും, ജപമാല ചൊല്ലുന്ന വ്യക്തിയോ വ്യക്തിയുടെ കുടുംബാംഗങ്ങളോ ഇങ്ങനെ അങ്ങോട്ട് മാറിപ്പോയാലും തല്ലിത്തലകീറി വിഷമിച്ച് നിരാശയിലേക്ക് കൂപ്പുകുത്തണ്ട. അത് തന്നെ ഇങ്ങോട്ട് ഡയറക്റ്റായിട്ടുള്ള വഴിയിലേക്ക് വരാൻ, ഓട്ടോമാറ്റിക് വേർഷൻ. അങ്ങനെ ഒരു അത്ഭുതം കണ്ടിട്ടുണ്ട്. ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും സത്യവും നീതിയുമായിട്ട് ദൈവത്തെ വിളിച്ച് അമ്മയുടെ കൈപിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മറിയത്തിൻ്റെ കൈപിടിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ വരാതെ എവിടെ പോകാനാണെന്ന് പറയും. അപ്പോൾ ദിനം പ്രതി ജപമാല ചൊല്ലുന്നവർ വഴിതെറ്റി പോവുകയില്ല. ഈ പ്രസ്താവന എൻ്റെ രക്തം കൊണ്ട് തന്നെ എഴുതി ഒപ്പിടാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് വചനപ്രഘോഷവും കൗൺസിലിങ്ങും ശുശ്രൂഷയും ധ്യാന ഗുരുക്കന്മാരൊക്കെ ആയിട്ടുള്ളവർ ഈ എന്ത് കുറച്ചാലും കുറക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യമാണ്. ഒന്ന് വിശുദ്ധ കുർബാന, രണ്ടാമത്തെ കാര്യം ജപമാല. മുട്ടിപ്പായിട്ട് സാധിക്കുന്ന അത്ര ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. വലിയ അഭിഷേകം, വലിയ കൃപ അതുവഴി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുകയും പോകുന്നിടത്തും കണ്ടുമുട്ടുന്നവരിലെല്ലാം ഈ കൃപയുടെ പ്രവാഹം ഉണ്ടാകുകയും ചെയ്യും. വിശുദ്ധ ക്ലെമൻ ഹോഫ് ബോവർ, വിശുദ്ധ ക്ലെമൻ ഹോഫ് ബോവർ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്: ഒരു പാപിയെ അഭിമുഖീകരിക്കുന്നതിന് മുൻപ് ജപമാല ചൊല്ലാൻ എനിക്ക് സമയം ലഭിക്കുകയാണെങ്കിൽ ആ പാപി മാനസാന്തരപ്പെടാതിരുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഈ വാക്യം വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചപ്പോൾ ഈ ഒരു മെത്തേഡ് എടുത്തിട്ട് എനിക്ക് ഉടൻ റിസൾട്ട് കിട്ടാനായിട്ട്, വീട്ടിൽ ഭയങ്കര വയലൻ്റായിട്ട് കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഫിക്സ് പോലെയൊക്കെ കിടന്ന് കാണിക്കും. അവൻ ഒരു തെറ്റായ ബന്ധത്തിൽ അടിപ്പെട്ട് അത് തന്നെ വേണമെന്ന് പറഞ്ഞിരുന്ന വാശി പിടിച്ചിരുന്ന ഒരു പയ്യൻ, അമ്മ ഒരു ടീച്ചറാണ്, ആ മകനും അപ്പനും ഒരു വളരെ സമ്പന്നനായ നല്ല പഠിപ്പൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ മകനും എൻജിനീയറാണ്. പക്ഷേ ഞാൻ പറഞ്ഞു ഒരു രണ്ടാഴ്ച ഞാൻ ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വരാം. അങ്ങനെ ജപമാല ചൊല്ലിയും വിശുദ്ധ കുർബാനയിൽ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം പെട്ടെന്ന് വളയുന്ന ഒരു കേസൊന്നുമല്ല. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വന്ന് അവരുടെ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞ് ഭയങ്കര അത്ഭുതം നടന്ന്, ഇനി ഇത് കുളമാക്കണ്ട, നമ്മൾ കുത്തി ഇതാക്കണ്ട, അവൻ ഇന്നലെ ഞങ്ങളുടെ കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞിട്ട് വേറെ കല്യാണം നോക്കിക്കോ, അതെല്ലാം ക്ലിയറാക്കി, ഇനി അങ്ങനത്തെ കാര്യത്തെ ഓർത്ത് ആകുലപ്പെടേണ്ട. ജീവിതത്തിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാനായിട്ട് വിഷമം തരൂല. മാതാപിതാക്കൾ നോക്കുന്ന എനിക്കും കൂടെ പറ്റുന്ന കല്യാണം, അങ്ങനെ കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടിയൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ഇപ്പോൾ ഒരു 8-10 കൊല്ലമായി നല്ല സന്തോഷത്തോടെ ഇതുവരെയും ജീവിച്ചു. ഇതുവരെയും ജീവിച്ചെങ്കിൽ ഇനിയും ജീവിച്ചോളൂ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും തെറ്റായ ബന്ധങ്ങൾ വിട്ടുപോകാനും, അല്ലെങ്കിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സോ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന അവസ്ഥയോ കടബാധയോ മാനസാന്തരമില്ലാത്ത അവസ്ഥയോ മടുപ്പ് വിചാരിക്കരുത്. കുറേ പേര് പറയും എന്തോരം പ്രാർത്ഥിച്ചു, എന്തോരം ഭജനം ചൊല്ലി എന്ന് പറഞ്ഞാൽ അവരോടുള്ള വെറുപ്പും ആ കാര്യത്തോട് നമുക്കുള്ള മടുപ്പും ദൈവത്തോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ വെച്ചാൽ എങ്ങനെ പ്രാർത്ഥന കേൾക്കും? ഒറ്റ പ്രാർത്ഥന വൃത്തിയായിട്ട് പ്രാർത്ഥിച്ചാൽ മതി.